നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ശനി നിൽക്കുന്നത് മീനം രാശിയിലാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രാശിയും മീനം രാശി തന്നെയാണ്. തൻ്റെ 11-ൻ്റെയും 12-ൻ്റെയും രാശിയുടെ അധിപനായ ശനി വന്ന് മീനം രാശിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് ധനപരമായ നഷ്ടങ്ങൾ. ജന്മത്തിലെ ശനിയാണ്. ജന്മത്തിലെ ശനി എന്ന് പറയുമ്പോൾ ഏഴര ശനി തന്നെയാണ്. അപ്പോൾ ധനപരമായ നഷ്ടങ്ങൾ, സംസാരത്തിലൂടെ ശത്രുക്കളെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു, ബഹുമാനമില്ലാത്ത സംസാരം, ലഹരി വസ്തുക്കളോട് അമിതമായ താല്പര്യം, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ, പരാജയങ്ങൾ, വിജയിക്കുവാൻ പറ്റാത്ത അവസരങ്ങൾ, ജീവിതത്തിൽ ഒരു പുരോഗതി ഇല്ലാതെ നടക്കുന്നൊരവസ്ഥ, എഴച്ചിൽ, മടി, ഉറക്കക്കൂടുതൽ, ഇങ്ങനെ അലസമായി മടി പിടിച്ചിരിക്കുന്നൊരവസ്ഥ, കുടുംബജീവിതത്തിനുള്ളിൽ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ട്, ജോലിയിൽ അതികഠിനമായ പ്രശ്നങ്ങൾ, ഇവയെല്ലാം അതിജീവിച്ച് അയ്യപ്പസ്വാമിക്കോ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിനോ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ള് പായസം, മരവണപ്പായസം, കടും പായസം, നെയ്യഭിഷേകം എന്നിവയെല്ലാം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അവസരത്തിലാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ജൂലൈ മാസം 13-ാം തീയതി മുതൽ നവംബർ മാസം 28-ാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് അവരുടെ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ദോഷങ്ങൾ കുറയുക എന്ന് പറയുമ്പോൾ മടി, അലസത ഇവയെല്ലാം മാറുന്നു. മാറിയതിന് ശേഷം വളരെ സ്മാർട്ടായി എല്ലാ കാര്യവും ചെയ്യുന്നു. വിദ്യാർത്ഥികൾ തൻ്റെ പെൻഡിങ് ഉണ്ടായിരുന്നതെല്ലാം പഠിച്ചു തീർക്കുകയും അവർ അത് ജീവിതത്തിൻ്റെ വിജയത്തിൽ എത്തുവാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുകയും ചെയ്യുന്നു. അതായത് ഒരു ടെസ്റ്റ് എഴുതുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പഠിത്തമൊന്നുമില്ലാതെ ഒതുങ്ങി നിൽക്കുന്ന സാഹചര്യം അത് മറികടക്കുകയും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുകയും ചെയ്യുന്നു.
ജോലി ലഭിക്കുവാൻ അനുയോജ്യമായ സമയം. ആത്മാർത്ഥമായി ശ്രമിക്കുക. പ്രൈവറ്റ് മേഖലയിൽ വളരെ ഈസിയായി ജോലിക്ക് കയറാൻ പറ്റും. ആഗ്രഹിക്കുന്ന മേഖലയിൽ ജോലിക്കെത്താൻ സാധിക്കും. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും എല്ലാ ദിവസവും ജോലി ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പ്രൈവറ്റ് മേഖലയിൽ ജോലി സ്ഥിരമാകുകയും അല്ലെങ്കിൽ വരുമാനം കൂടുകയും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനും സാധിക്കും. ഗവൺമെൻറ് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് പ്രൊമോഷൻ ഉണ്ടാകുന്നു, ധനവർദ്ധന ഉണ്ടാകുന്നു, അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത് സ്ഥലം മാറ്റം ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എവിടെ നോക്കിയാലും നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരുന്നു. സാമ്പത്തിക ലാഭമുണ്ടാകുന്നു പല കാര്യങ്ങളിലും. ലോട്ടറി പോലുള്ള ചെറിയ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ചെറിയ സമ്മാനങ്ങളോ നറുക്കെടുപ്പുകളോ ഇതെല്ലാം നമുക്ക് നേട്ടങ്ങളുണ്ടാക്കുന്നു. ഒരുപാട് ഐശ്വര്യം ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഈ ദിവസങ്ങൾ നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. നേട്ടങ്ങളെ ജീവിതത്തിൻ്റെ കൂടെ നിർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറം സന്തോഷവും സമാധാനവും ജീവിതത്തിലുണ്ടാവും. ഏത് സാഹചര്യത്തിലും പരിഹാരങ്ങൾ മുടക്കരുത്, കൃത്യമായി പരിഹാരം ചെയ്തു പോവുക. കാരണം നവംബർ 28-ാം തീയതിയാകുമ്പോൾ ശനി വക്രത്തിൽ നിന്നും മാറി നേരെ സഞ്ചരിച്ച് തുടങ്ങും. അപ്പോഴേക്കും ഏഴര ശനിദോഷം നമുക്ക് ബാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി പരിഹാരങ്ങളെല്ലാം ചെയ്ത് സമാധാനപരമായി മുന്നോട്ട് പോയാൽ നമുക്ക് ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നല്ല രീതിയിലുള്ള നേട്ടമുണ്ടാകും. കാരണം ഒരു കുഴിയിൽ വീണ് കിടക്കുന്ന അവസ്ഥയിൽ നിന്നും നമുക്കവിടെ നിന്ന് എഴുന്നേറ്റൊന്ന് നടന്നു തുടങ്ങുവാൻ സാധിക്കും. വീണ്ടും ഒരു കുഴിയിലോട്ട് വീഴാതെ അരികിലൂടെ നടന്നു പോകുവാൻ വേണ്ടി പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.